നമുക്കൊന്ന് കണ്ണൂരേക്ക് പോയി വരാം. കണ്ണൂരിൽ അർജുൻ കല്യാടുണ്ട്. ആ പയ്യന്നൂരിൽ കൈതപ്രത്തെ കൊലപാതകത്തിന്റെ ചില വിശേഷങ്ങളും വിവരങ്ങളും പങ്കുവയ്ക്കാനുണ്ട്. ആ കൊലപാതകം ആസൂത്രിതമെന്നാണ് പോലീസ് പറയുന്നത്. അത് ഇന്നലെ തന്നെ നമ്മൾ ഊഹിച്ചതാണ്. കാരണം കൊലപാതകം നടത്തുന്നതിന് മുമ്പ് ഈ സന്തോഷ് Facebook പോസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടാണ് പോയത്. കൊലപാതകത്തിന് ഉപയോഗിച്ച തോക്ക് കണ്ടെത്താനാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ശ്രമം. പ്രതി സന്തോഷിന് മറ്റെന്തെങ്കിലും സഹായം ലഭിച്ചോ എന്ന് അന്വേഷിക്കും. കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ സംസ്കാരം ഇന്ന് നടക്കും. വിവരങ്ങളുമായി അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നു. Arjun Kalyad, good morning Arjun Kalyad. ഇന്നിപ്പോൾ ആ വീടിന് മുന്നിലാണല്ലോ അല്ലേ അർജുൻ നിൽക്കുന്നത്? ഇന്നലെ രാത്രി മുഴുവൻ അർജുൻ അത് വിശദീകരിക്കുകയായിരുന്നു, എങ്ങനെയാണ് ഈ കൊലപാതകം നടന്നത്. ഇന്നലെ രാത്രിയിൽ അത് കാണാത്ത പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ചുരുക്കി വിവരിച്ചാൽ നന്നായിരിക്കും. ഇന്നലെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? ആ തോക്ക് കണ്ടെടുക്കാൻ പറ്റിയില്ലേ? ഈ രാവിലെ തന്നെ തെരച്ചിൽ തുടരുമോ? എന്താണ് അവസ്ഥ? ആസൂത്രിതമാണെന്ന് കേൾക്കുന്നു കൊലപാതകം.
Good morning Arun. വലിയ രീതിയിൽ നാട്ടിനെ ഞെട്ടലുളവാക്കിയിട്ടുള്ള ഒരു കൊലപാതകമാണ് ഇന്നലെ ഈ കൈതപ്രത്ത് നടന്നിട്ടുള്ളത്. ഇന്നലെ രാത്രി ഏകദേശം ഒരു 7 മണിയോട് കൂടിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ സന്തോഷ് ഈ നിർമ്മാണം നടക്കുന്ന രാധാകൃഷ്ണന്റെ വീട്ടിലേക്ക് എത്തുകയും രാധാകൃഷ്ണൻ ഇവിടെ ഉള്ള ആ സമയത്ത് തന്നെ ഈ തോക്ക് ഉപയോഗിച്ചുകൊണ്ട് വെടിയുതിർക്കുകയുമായിരുന്നു. ഒരു പോയിന്റ് ബ്ലാങ്കിൽ തന്നെയാണ് രാധാകൃഷ്ണനെ കൊല ചെയ്തത് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. കാരണം രാധാകൃഷ്ണന്റെ ശരീരത്തിൽ നെഞ്ചിലാണ് ഈ വെടിയേറ്റത്. മറ്റു മുറിപ്പാടുകളോ അല്ലെങ്കിൽ ഈ വെടിയേറ്റതിന്റെ പാടുകളോ ഒന്നും തന്നെ ഇല്ല. നെഞ്ചിൽ ഏറ്റിട്ടുള്ള ഒരു വെടിയാണ് ഇങ്ങനെ ഒരു മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ആസൂത്രിതമാണ് എന്ന രീതിയിൽ ഇന്നലെ തന്നെ ഈ Facebook പോസ്റ്റും മറ്റു കാര്യങ്ങളുമൊക്കെ മുൻനിർത്തിക്കൊണ്ട് സംശയത്തിന്റെ ഒരുപാട് അങ്ങനെ ആസൂത്രിതമാണ് എന്ന് സംശയം നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തിയതുമാണ്. അത് പോലീസും ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. കാരണം കൃത്യമായ രീതിയിൽ ഒരു പ്ലാൻ ചെയ്ത് തന്നെയാണ് ഈ കൊലപാതകം നടത്തിയതെന്നുള്ളത്. അതായത് സംഭവം ഇന്നലെ രാത്രി 7 മണിയോടുകൂടിയാണ് നടക്കുന്നത്. 7 മണിക്ക് ഈ രാധാകൃഷ്ണൻ ഈ വീട്ടിൽ, ഈ നിർമ്മാണം നടക്കുന്ന വീട്ടിൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് സന്തോഷ് ഈ വീട്ടിലേക്ക് എത്തുന്നു. തോക്കുപയോഗിച്ചുകൊണ്ട് രാധാകൃഷ്ണനെ വെടിവെക്കുന്നു. ഈ വെടിവെച്ചതിൻ്റെ ശബ്ദം തൊട്ട് അടുത്ത് തന്നെ കളിക്കുകയായിരുന്ന വോളിബോൾ കോർട്ടിൽ, ഈ വീടിന് നേരെ മുമ്പിൽ തന്നെ ഒരു വോളിബോൾ കോർട്ടുണ്ട്. ആ വോളിബോൾ കോർട്ടിൽ കളിക്കുകയായിരുന്ന കുറച്ച് യുവാക്കളുണ്ട്. ആ യുവാക്കളാണ് ഈ ശബ്ദം കേട്ട് ഈ വീട്ടിലേക്ക് വളരെ പെട്ടെന്ന് ഓടിയെത്തുന്നത്. അപ്പോൾ രാധാകൃഷ്ണൻ ചോരയിൽ കുളിച്ച് ഇതിൻ്റെ ഈ സെൻട്രൽ ഹാളിൽ, അതായത് ഈ ആദ്യം കയറി ചെല്ലുന്ന ആ മുറിയിൽ ഇങ്ങനെ മരിച്ച് കിടക്കുന്നത് കാണുന്നത്. ചോര വാർന്ന് കിടക്കുകയായിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ പോലും ഈ ചെറുപ്പക്കാർക്ക് കഴിഞ്ഞില്ല. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അവർ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അതിനു മുമ്പ് തന്നെ രാധാകൃഷ്ണൻ മരണപ്പെട്ടിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. പോലീസിന് വിവരം അറിയിച്ചു.
ഓക്കെ,
പോലീസ് എത്തി ഈ വീടും പരിസരവും നാട്ടുകാരുടെയൊക്കെ സാന്നിധ്യത്തിൽ പരിശോധന നടത്തുമ്പോഴാണ് സന്തോഷ് ഈ വീട്ടിൽ തന്നെ ഒളിച്ചു നിൽക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ സന്തോഷിനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. എന്തായാലും ഇതിനകത്ത് ഇനി പ്രധാനമായും ഇനി കണ്ടെത്തേണ്ടത് ഈ തോക്കാണ്. തോക്ക് എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എവിടത്തേക്കാണിത് കളഞ്ഞത് എന്ന കാര്യത്തിൽ ഒരു അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഫോറൻസിക് സംഘവും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡും ഇവിടത്തേക്ക് എത്തും. അതിന് പുറമെ ഇനി ഈ കൊലപാതകം നടത്താൻ മറ്റാരുടെയെങ്കിലും പിന്തുണയോ സഹായമോ ഒക്കെ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. സന്തോഷ് എങ്ങനെയാണ് ഇവിടത്തേക്ക് എത്തിയത്? സന്തോഷിന് ഈ കൊലപാതകത്തിന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണയോ സഹായമോ ലഭിച്ചിട്ടുണ്ടോ?
യെസ്
ഈ കൊലപാതകം മറ്റാരുടെയെങ്കിലുമൊക്കെ അറിവോടുകൂടിയാണോ നടത്തിയത് എന്ന കാര്യത്തിലെല്ലാം തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അക്കാര്യങ്ങളിൽ ഉൾപ്പെടെ ഇനി പോലീസ് അന്വേഷണം നടത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അരുൺ.
അർജുന്റെ വീടിന്റെ അടുത്താണ് ഈ രാധാകൃഷ്ണന്റെ വീടെന്ന് തോന്നുന്നില്ലേ? രാധാകൃഷ്ണനെ നേരിട്ട് പരിചയമുണ്ടോ അർജുന്?
അതെ അരുൺ, അതായത് ഈ കൈതപ്രം എന്ന് പറയുന്നത് പയ്യന്നൂർ മേഖലയിലാണ്. ഈ കല്യാട്, ഈ രാധാകൃഷ്ണൻ കല്യാട് സ്വദേശിയാണ്, എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്. ഈ രാധാകൃഷ്ണൻ അവിടെ നിന്നും വർഷങ്ങളായി ഈ കൈതപ്രത്ത്, അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട് ഈ കൈതപ്രത്താണ്. ഇവിടത്തേക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നാട്ടിലെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ചടങ്ങുകളിൽ, ചില ആൾക്കാരുടെ വിവാഹങ്ങളിൽ, ഉത്സവങ്ങളിലൊക്കെ നാട്ടിലേക്ക് എത്താറുള്ള ആളാണ്. അങ്ങനെ വളരെ അടുത്ത വ്യക്തിബന്ധമില്ല എങ്കിൽ കൂടിയും നമുക്ക് കണ്ടുപരിചയമുള്ള ഒരാൾ കൂടിയാണ് രാധാകൃഷ്ണൻ. നമ്മുടെ കുടുംബവുമൊക്കെ, എൻ്റെ വീട്ടുകാരുമൊക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാൾ കൂടിയാണ്. ഇന്നലെ തന്നെ വീട്ടിൽ നിന്ന് ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ വളരെ ഞെട്ടലോട് കൂടിയാണ് നാട്ടുകാരിലെല്ലാവരും, ഒരുപാട് ആൾക്കാർ ഈ വാർത്ത കേട്ട ഉടനെ തന്നെ നമ്മുടെയൊക്കെ വിളിച്ചന്വേഷിക്കും. നാട്ടിലൊക്കെ വളരെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരാൾ കൂടിയാണ് രാധാകൃഷ്ണൻ. താമസം എവിടെയാണെങ്കിൽ കൂടി നാട്ടിലെ കല്യാടുള്ള പല വിവാഹങ്ങളിൽ, നാട്ടിലെ ഉത്സവങ്ങളിലെല്ലാം സജീവമായി എത്തുകയും അവിടെ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇവിടെയാണ് ഇപ്പോൾ കൈതപ്രത്താണ് വർഷങ്ങളായിട്ട് താമസം എന്നുള്ളതാണ് നാടുമായി അദ്ദേഹത്തിന് ഇപ്പോൾ അത്രയും എല്ലാ ദിവസവും എന്ന രീതിയിൽ ബന്ധമില്ലാത്തത്.
അതിൽ ആ FB post ഇട്ടേക്കുന്നതിനകത്ത് ചില സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഈ രാധാകൃഷ്ണൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു ജാഗ്രത എടുത്തേനെ അല്ലേ? കൊള്ളിക്കേണ്ടടുത്ത് കൊള്ളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടൊരു Facebook പോസ്റ്റും അതിനകത്ത് ഇട്ടിരുന്നു. മാത്രമല്ല അതിനെ തുടർന്ന് കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ടൊരു പോസ്റ്റും കൂടി ഇട്ടിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ രാധാകൃഷ്ണനും സന്തോഷും തമ്മിലുള്ള തർക്കമാണ്, അതെന്തോ മറ്റു ചില കാര്യങ്ങളുടെ പുറത്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ രാധാകൃഷ്ണൻ പക്ഷേ അങ്ങനെ പ്രതീക്ഷിച്ചില്ലല്ലേ, ഇതേപോലെ സന്തോഷം ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല രാധാകൃഷ്ണൻ.
തീർച്ചയായിട്ടും അരുൺ, അതായത് ഈ രാധാകൃഷ്ണനുമായി അല്ലെങ്കിൽ രാധാകൃഷ്ണന്റെ കുടുംബവുമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് സന്തോഷിന് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായാണ് ഈ കൊലപാതകം നടത്തുന്നത്. മുൻപും ഇത്തരം ചില പ്രശ്നങ്ങൾ ഉണ്ടായ ഘട്ടത്തിൽ, അതായത് രാധാകൃഷ്ണന്റെ കുടുംബവുമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ പ്രശ്നം പോലീസ് സ്റ്റേഷനിലേക്ക് വരികയും പോലീസ് സ്റ്റേഷനിൽ അതൊരു പറഞ്ഞ് ഒത്തുതീർപ്പാക്കി അവിടെ നിന്ന് മടങ്ങുകയുമാണ് ഉണ്ടായത്. ഒരു കാരണവശാലും രാധാകൃഷ്ണൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. രാധാകൃഷ്ണൻ അങ്ങനെ സജീവമായി Facebook ഈ മറ്റ് നവമാധ്യമങ്ങളോ ഉപയോഗിക്കുന്ന ആളല്ല. വാട്സപ്പ് ഉപയോഗിക്കാറുണ്ട്, പക്ഷേ Facebook ഇൽ വളരെ അപൂർവമായി മാത്രമേ രാധാകൃഷ്ണന്റെ അക്കൗണ്ടുകൾ സജീവമായി പ്രവർത്തിക്കാറുള്ളൂ.
റൈറ്റ്,
അപ്പോൾ അങ്ങനെ ഈ സംഗതി കണ്ടിരുന്നുവെങ്കിൽ ഒരു ജാഗ്രത പാലിക്കുക. ഈ കൊലപാതകത്തിന് ശേഷവും ഈ സന്തോഷ് ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും രീതിയിൽ നിശ്ചയിച്ചുറപ്പിച്ച് തന്നെയാണ് ഈ കൊലപാതകം നടത്തിയെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം കൊലപാതകത്തിന് മുൻപ് കൃത്യമായ രീതിയിൽ ഒരു കൊല ചെയ്യുമെന്നുള്ള സൂചന നൽകിക്കൊണ്ടുള്ള ഒരു പോസ്റ്റ് ഇടുന്നു.
ശരി
അതിനുശേഷം കൊലപാതകം നടത്തിയതിനു ശേഷവും അതിൻ്റെ അടുത്ത സെക്കൻഡുകളിൽ അല്ലെങ്കിൽ അടുത്ത മിനിറ്റുകളിൽ തന്നെ ഈ ഒരു പോസ്റ്റ് ഈ Facebook ഇൽ ഈ സന്തോഷ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃത്യമായ രീതിയിൽ ഒരു പ്ലാനിങ്ങും ആസൂത്രണവും ഒക്കെ ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഓക്കെ, എന്തായാലും ആ തോക്ക് കണ്ടെടുക്കുമ്പോൾ നമുക്ക് ആ വാർത്ത പ്രേക്ഷകർക്ക് കൊടുക്കാം. കൂടുതൽ വിവരങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം അർജുൻ.